ഈ സമ്മേളനത്തിന്റെ ആദരണീയയായ അധ്യക്ഷ, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റംഷീന ജലീൽ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ vice president Rihanath teacher, S D P I ജില്ലാ president Mustafa Kommeri, women India movement ജില്ലാ സെക്രട്ടറി ഷബന തച്ചമ്പോയിൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹോദരങ്ങളെ, വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് നഗരത്തിൽ വിമൻ ഇന്ത്യ മൂവ്മെന്റ് പുതിയൊരു ചരിത്രം തീർത്തിരിക്കുകയാണ്. ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് അനുഗ്രഹീത സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ മുതലക്കുളം മൈതാനി ഇന്നത്തെ സായാഹ്നത്തിൽ കോഴിക്കോടിന്റെ സ്ത്രീ കരുത്താണ് വിളംബരപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് എഴുപത്തഞ്ചാണ്ട് പിന്നിടുമ്പോഴും ഭരണഘടനാദത്തമായ അവകാശം രാജ്യ ജനസംഖ്യയുടെ പാതിയിലധികം വരുന്ന സ്ത്രീകൾക്ക് അനുദിനം അന്യായം അന്യമായി കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഓരോരുത്തരും അടിവരയിട്ട് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. ഒരു സമൂഹം രാഷ്ട്രീയ പ്രബുദ്ധമാകുന്നത്, ഒരു ഒരു സമൂഹം സാമൂഹികമായ പരിഷ്കാരങ്ങളിലേക്ക് എത്തുന്നത് ആ സമൂഹത്തിൽ സ്ത്രീത്വം ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരി എന്ന വിശേഷണത്താൽ ലോകനാഗരികതയുടെ നെറുകയിലേക്കുയർന്ന ഈ കോഴിക്കോട് വെച്ച് വിമൻ ഇന്ത്യ മൂവ്മെന്റ് അസന്നിഗ്ധമായി ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളത് ഇന്ത്യ മഹാരാജ്യത്തെ അവശതയനുഭവിക്കുന്ന സ്ത്രീ സമൂഹത്തിന്റെ ശബ്ദമായി ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനമാണ്. നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. നമ്മുടെ രാജ്യത്തെന്നല്ല, എവിടെയായാലും ഏത് ദുരന്തങ്ങളിലായാലും ഏറ്റവും കൂടുതൽ ഇരവൽക്കരിക്കപ്പെടുന്നത് സ്ത്രീകളാണ്. ഇവിടെ അധ്യക്ഷ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയുണ്ടായി, ലോകത്തിന്റെ സകല ദിക്കുകളിലും നിഷ്ഠൂരമായി വേട്ടയാടപ്പെടുന്ന സകല സഹോദരിമാരോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സമ്മേളനമാണിത്. ഈ ചരിത്രമുറങ്ങുന്ന മുതലക്കുളം മൈതാനിയിൽ നാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഗസയുടെ തെരുവുകളിൽ നിഷ്ഠൂരമായി കുഞ്ഞുങ്ങളും സ്ത്രീകളും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ, സയണിസ്റ്റ് ജൂത ഗുണ്ടായിസത്തിനെതിരെ, ഹിന്ദുത്വ ഫാഷിസത്തിനെതിരെ ഭാവിയിൽ അല്ല ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന കരങ്ങളാണ് ഈ നാട്ടിലെ വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ പ്രവർത്തകരുടെ കരങ്ങൾ. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. നിങ്ങൾ മതനിരപേക്ഷതയെ തിരിച്ചു കൊണ്ടുവരാൻ, ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ കാവലാളായി നിൽക്കുമെന്നാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. വലിയ ഉത്തരവാദിത്തവും വലിയ ബാധ്യതയുമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഇപ്പോ നമ്മളുടെ രാജ്യത്ത് കഴിഞ്ഞ കുറെ കാലമായി നടപ്പിലാക്കപ്പെടുന്ന നിയമനിർമ്മാണങ്ങൾ എത്രമാത്രം രാജ്യത്തെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. മദ്രസ എന്ന സംവിധാനത്തിന് പൂട്ടിടണമെന്നാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായി അതിന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഒരു തടസ്സം സൃഷ്ടിച്ചു, ഇപ്പം വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും സംഘപരിവാർ ഫാഷിസം മദ്രസക്കെതിരെ നീക്കങ്ങളുമായി മുന്നോട്ടു പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മദ്രസ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ബാലാവകാശ കമ്മീഷൻ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചപ്പോൾ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മദ്രസ ബാലാവകാശത്തെ ലംഘിക്കുന്നു എന്നാണ്. എന്നാൽ രാജ്യത്തിന്റെ തെരുവുകളിൽ ഒരു നേരത്തെ അന്നത്തിനു വകയില്ലാതെ നിഷ്ഠൂരമായ പീഡങ്ങൾ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ബാലജ വേല ചെയ്യാൻ വിധിക്കപ്പെട്ട, അപകടകരമായ ഖനികളിൽ ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ട, എല്ലാ അർത്ഥത്തിലും നിരാലംബരും ദുർബലരുമായിട്ടുള്ള കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ബാലാവകാശത്തെക്കുറിച്ച് ബാലാവകാശ കമ്മീഷന് ഒരു ചുക്കും പറയാനില്ല എന്നാണ് കാണുവാൻ കഴിയുന്നത്. ഇതിന്റെയൊക്കെ പിന്നിലെ താല്പര്യം എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ ഈ സമ്മേളനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, ഇന്ത്യ മഹാരാജ്യത്തെ മദ്രസകൾ ഈ രാജ്യത്തെ ഒരു വിഭാഗത്തിന്റെ, ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ പൗരാവകാശമാണ് എങ്കിൽ, ഭരണഘടനാദത്തമായ അവകാശമാണ് എങ്കിൽ, ആ അവകാശത്തെ വീണ്ടെടുക്കുവാനുള്ള പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നിന്ന് പോകേണ്ടത്. ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഇന്ത്യയിൽ ഒരു മദ്രസയെയും പൂട്ടിയിടാൻ ഈ പെൺകരുത്ത് അനുവദിക്കുകയില്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മദ്രസ അടച്ചുപൂട്ടണമെന്ന് പറയുന്നു. രാജ്യത്ത് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഭരണഘടനാദത്തമായ അവകാശങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ മതസ്ഥാപനങ്ങൾ നടത്തുവാനും അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനും ഒക്കെയുള്ള അവകാശം ഉണ്ടായിരിക്കുമ്പോ വംശവെറിയും ജാതീയതയും കൊണ്ടുവന്ന് മദ്രസ പ്രസ്ഥാനത്തെ തകർക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഇന്ത്യ രാജ്യത്തെ മദ്രസകൾ എന്ന് പറഞ്ഞാൽ കാലത്തിന്റെ നാൾ വഴിയിൽ രാജ്യത്തിന്റെ പരമാധികാരം കവർന്നെടുക്കാൻ കടന്നുവന്ന വൈദേശികാധിപത്യത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ വീരഗാഥകൾ തീർത്ത സ്ഥാപനങ്ങളാണ്, മതപാഠശാലകളാണ് ഇന്ത്യ മഹാരാജ്യത്തെ മദ്രസകൾ. ഈ രാജ്യത്തെ ആർ എസ് എസ് ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്കിടയിൽ ഏകീകരണം നടത്താൻ വേണ്ടി ശ്രമിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭൂമികയിലേക്ക് അവർ പോകാതിരിക്കുവാൻ വേണ്ടി, ആർ എസ് എസ് പ്രവർത്തകർ പോകാതിരിക്കുവാൻ വേണ്ടി നേതാക്കന്മാർ ജാഗ്രത പാലിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടേണ്ടതില്ല, നിങ്ങൾ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപന്മാർക്കെതിരെ സംസാരിക്കേണ്ടതില്ല, നിങ്ങളുടെ ശത്രു, നിങ്ങളുടെ ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങളാണ്, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനികളാണ്, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകളാണ്. ഇങ്ങനെ സ്വാതന്ത്ര്യ സമര ഭൂമികയിൽ നിന്ന് സ്വന്തം പ്രവർത്തകരെ പുറകോട്ട് വലിക്കുമ്പോ ഇന്ത്യ മഹാരാജ്യത്തെ മദ്രസകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മതപാഠശാലകൾ സ്വാതന്ത്ര്യ സമരത്തിന് ആവേശമായി പിറകൊണ്ടു, ആവേശമായി നിലകൊണ്ടു. ഇന്ത്യയിലെ മദ്രസ സംവിധാനത്തിൽ പഠിച്ചത് മുസ്ലിങ്ങൾ മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല. നിങ്ങൾക്കറിയുമോ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രഥമ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് മദ്രസ സംവിധാനത്തിന്റെ സന്തതിയായിരുന്നുവെങ്കിൽ ഇന്ത്യ നിലനിൽക്കുന്ന കാലത്തോളം മദ്രസ സംവിധാനം ഇവിടെ തന്നെയുണ്ടാകും. ഒന്നും ചെയ്യാൻ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റിനും സാധ്യമല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. വഖഫിന്റെ മേൽ കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. വഖഫ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നു. വഖഫ് സംവിധാനം എന്ന് പറയുന്നത്, അതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്, അതിന്റെ പ്രയോജനമെടുക്കുന്നവരെന്ന് പറയുന്നത് രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, രാജ്യത്തെ എല്ലാ ജനവിഭാഗവും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വഖഫ് സംവിധാനത്തിന്റെ ഗുണഭോക്താക്കളാണ്. അത് ഈ രാജ്യത്ത് നൽകുന്ന ജന്മാവകാശമാണ്, പൗരാവകാശമാണ്. വഖഫ് സംവിധാനത്തെ തകിടം മറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യം നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുടെ മധ്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ തെരുവുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ പിഞ്ചോമനകൾ പിച്ചച്ചട്ടിയുമായി ഊരു ചുറ്റിക്കൊണ്ടിരിക്കുമ്പോ എല്ലുകുടിഞ്ഞ് കണ്ണുകുടിഞ്ഞ് എല്ലുന്തി ശ്വാസോച്ഛ്വാസം നടത്താൻ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങളെ തോളിലേറ്റിക്കൊണ്ട് മൺകുടം വെച്ചൊരു തുള്ളി വെള്ളത്തിന് വേണ്ടി മണിക്കൂറുകളോളം ടാപ്പുകൾക്ക് മുന്നിൽ അമ്മമാർ ഉമ്മമാർ കാത്തുകെട്ടിക്കിടക്കുമ്പോ അതിനെക്കുറിച്ചൊന്നും ഒന്നും പറയാതെ ഈ രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് പറയുമ്പോ, ഈ രാജ്യത്തെ വഖഫ് സംവിധാനം തകിടം മറിക്കണമെന്ന് പറയുമ്പോ, വഖഫ് എന്ന് പറയുന്നത് ഈ രാജ്യം നൽകുന്ന അവകാശമാണ് എങ്കിൽ വഖഫ് സ്വത്തുകൾ വഖഫ് സംവിധാനങ്ങളുമായി മുന്നോട്ടു പോകുവാനുള്ള അവകാശവും അർഹതയും ഈ രാജ്യം വകവച്ചു നൽകുന്നെങ്കിൽ, ഭരണഘടന ഉറപ്പു തരുന്നുവെങ്കിലേ അതിന്മേൽ തൊട്ടുകളിക്കാൻ അമിത്ഷാ എന്നല്ല ഏതു തമ്പുരാക്കന്മാർ വന്നാലും അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്ത്യ എന്ന് പറയുന്നത് ആരുടെയും തറവാട്ടു സ്വത്തല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ആർ എസ് എസ് ഭീകരന്മാർക്ക് സ്ത്രീധനം കിട്ടിയതല്ല, ഓശാരം കിട്ടിയതല്ല. ഇത് നാം പൊരുതി നേടിയ മണ്ണാണ്. ഈ മലബാറിന്റെ ഓളങ്ങളെയും അറബിക്കടലിന്റെ തീരങ്ങളെയും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭൂമികയാക്കിയ പൂർവികരുടെ സിരകളിലൂടെ ഒഴുകിയ അതേ രക്തം തന്നെയാണ് ഈ കോഴിക്കോട് നഗരത്തിൽ കരുത്തുകാട്ടിയ വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ പ്രവർത്തകരുടെ സിരകളിലൂടെയും ഒഴുകുന്നത് എന്ന് ഈ നാട്ടിലെ സംഘപരിവാർ ശക്തികൾ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, എനിക്ക് വളരെയധികം ആവേശം തോന്നി. ഈ വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇർഷാൻ ടീച്ചർ ഇവിടെ അസന്നിഗ്ധമായ ഭാഷയിൽ പറയുകയുണ്ടായി, ആർ എസ് എസിനെ ഉന്മൂലനം ചെയ്യാൻ, ആർ എസ് എസിനെ ഗളച്ഛേദനം ചെയ്യാൻ പര്യാപ്തമായ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പ്രതിജ്ഞയെടുത്ത സഹോദരിമാരും കുട്ടികളുമാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. നിങ്ങളുടെ സിംഹാസനങ്ങളെ, നിങ്ങളുടെ കോട്ടകൊത്തളങ്ങളെ തകർത്തു തരിപ്പണമാക്കുവാനുള്ള ശേഷി ഈ അഗ്നി ജ്വലിക്കുന്ന കണ്ണുകൾക്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പരിഭ്രാന്തി ഉണ്ടായോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആശങ്കയുണ്ടായോ? കൽത്തുറങ്ക് കാട്ടി, ജയിലറ കാട്ടി, കവചം കാട്ടി ഈ നാട്ടിലെ സഹോദരിമാരെ, ഈ നാട്ടിലെ മർദ്ദിതരുടെ പ്രതിനിധികളെ ഇല്ലാതെയാക്കാനോ ഭയപ്പെടുത്താനോ കഴിയില്ല എന്നുള്ളതിന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനമാണ് ഈ സ്ത്രീ സമൂഹമെന്ന് എല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു. നമ്മുടെ നാട് അപകടകരമായ വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ വിവാദങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, ഈ രാജ്യത്തിന്റെ പല സ്റ്റേറ്റുകളിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും ബുൾഡോസറുകൾ വെച്ച് മുസ്ലിങ്ങളുടെ വീടുകൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദളിതുകളുടെ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ വീടുകളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. വല്ലപ്പോഴും ലഭിക്കുന്ന ഒരു വാർത്ത എന്ന നിലയിൽ നമ്മൾ വിചാരിക്കും പത്തോ രണ്ടായിരമോ വീടുകളാണ് ഇതുവരെ തകർക്കപ്പെട്ടത് എന്ന എന്ന്. എന്നാൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ മാത്രം ഇന്ത്യ രാജ്യത്ത് തകർക്കപ്പെട്ടിരിക്കുന്നത്, ബുൾഡോസർ വെച്ച് തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നത് ഒന്നര ലക്ഷത്തിലധികം വീടുകളാണ്. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോ നമ്മൾ ചേർത്ത് പിടിച്ചു, ചേർന്ന് നിന്നു. നമ്മള് ഈ നാട്ടിലെ മുസ്ലിമും ഈ നാട്ടിലെ ക്രിസ്ത്യാനിയും ഈ നാട്ടിലെ ഹിന്ദുവും ഈ നാട്ടിലെ മതമില്ലാത്തവനും ഈ നാട്ടിലെ മനുഷ്യരൊന്നടങ്കം ചേർന്നു നിന്നു പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി. എന്നാൽ ഒന്നര ലക്ഷം വീട് തകർത്ത് അഞ്ചു ലക്ഷത്തിലധികം പാവം ജനങ്ങളെ പെരുവഴിയിലാക്കിയത് ഈ നാട്ടിലെ, ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടങ്ങളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. തെരുവുകളിലേക്ക് കുടുംബങ്ങൾ വലിച്ചെറിയപ്പെടുമ്പോ അതിന്റെ ഇരകളാരാണ്? കുഞ്ഞുങ്ങളും സ്ത്രീകളും പാവപ്പെട്ട ജനങ്ങളുമാണ്. ഇപ്പോ Kerala ത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമോ എന്തെങ്കിലും പ്രശ്നമോ നിലനിൽക്കുന്നില്ല. വഖഫ് എന്ന് പറഞ്ഞത് ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് ഈ നാടിൻ നാട്ടിലെ ഭരണഘടനാദത്തമായ അവകാശമാണ്. വഖഫ് ഭേദഗതി രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നു. ഭേദഗതിയുടെ ഉള്ളടക്കം എന്താണ്? വഖഫ് ബോർഡ് എന്ന സംവിധാനത്തെ നിർവീര്യമാക്കി അതിനെ ദുർബലപ്പെടുത്തി വഖഫ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള അവകാശം കലക്ടർക്ക് കൊടുക്കുവാൻ പോകുകയാണത്രേ. ഈ നിയമമാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. ഇവിടെ ദേവസ്വം ബോർഡിന് സംവിധാനമുണ്ട്. ക്രൈസ്തവ മതവിഭാഗത്തിന് അവരുടെ എൻഡോമെന്റ് പ്രോപ്പർട്ടികൾ സംരക്ഷിക്കുവാനും അത് ചിലവഴിക്കുവാനും അത് കൈകാര്യം ചെയ്യുവാനുമുള്ള കൈകാര്യകർത്താക്കളുണ്ട്. എല്ലാവർക്കും ഇവിടെ സംവിധാനമുണ്ട്. ഈ സംവിധാനങ്ങളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്നു. ഈ നാടിനെ വിഭജനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുനമ്പം കുറെ ദിവസമായി വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് അതിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദുഷ്പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്തെ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കണമെന്ന്, അവരെ പടിയിറക്കണമെന്ന് ഇവിടെ ഏതെങ്കിലും ഒരു സംഘടന, കാക്കത്തൊള്ളായിരം Muslim സംഘടനകൾ Kerala ത്തിലുണ്ട്, ആരെങ്കിലും പറഞ്ഞതായിട്ട് നമുക്കറിവില്ല. അത് മുനമ്പം വഖഫ് ഭൂമി ഫറൂഖ് കോളേജിന്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറയുന്നു. എന്നാൽ ഫറൂഖ് കോളേജിന്റെ അധികൃതർ തന്നെ പറയുന്നു അത് വഖഫ് ഭൂമിയല്ല. എന്നിട്ടും ഈ നാട്ടിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വിഭജനം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളുകളെ പരസ്പരം ശത്രുക്കളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർശ്വവൽക്കരണത്തിന്റെയും അരികുവൽക്കരണത്തിന്റെയും ഏറ്റവും നിഷ്ഠൂരമായ മുഖമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബുൾഡോസർ രാജ്. ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്താൻ, അവരെ വേരോടെ പിഴുതെറിയുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് എല്ലാ വിഭാഗങ്ങളും യോജിച്ചിട്ടുള്ള ഒരു പോരാട്ടവും സമരവും രാജ്യത്ത് രൂപം കൊള്ളേണ്ടതുണ്ട്. ഇങ്ങനെ ഈ അർത്ഥത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മള് ഒരുപാട് കാലം വലിയ നടനൻ എന്ന് വിശേഷിപ്പിച്ച സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയെ കുറിച്ച് അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി ആദ്യമായിട്ടല്ല അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. സുരേഷ് ഗോപിയോട് പത്രപ്രവർത്തകര് ചോദിച്ചു, മണിപ്പൂർ കലാപം എന്തേ കെട്ടടങ്ങാത്തത്? ഇന്നും പത്രമാധ്യമങ്ങൾ വഴി മണിപ്പൂരിലെ നിഷ്ഠൂരമായി കൊല്ലം കൊല ചെയ്യപ്പെടുന്ന നിരപരാധികളായ അവരുടെ വാർത്തകൾ നമ്മളെ തേടിയെത്തിയത്. സുരേഷ് ഗോപി പറഞ്ഞു, മണിപ്പൂരിലെ കാര്യം ആണുങ്ങൾ നോക്കിക്കൊള്ളും. അതുപോലെ ബുൾഡോസർ രാജിനെ കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞു, കേരളത്തിലും ഒരു ബുൾഡോസർ ബാബ വേണമെന്ന്. ഇങ്ങനെ നിഷ്ഠൂരമായ അജണ്ടകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പൊ അയാൾ പറയുന്നത് വഖഫ് കിരാതമാണ് എന്നാണ്. ഞാന് ഒരു കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മള് വാർത്താ മാധ്യമങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കണ്ട ഒരു ചിത്രമുണ്ടായിരുന്നു. നോമ്പുകാലത്തെ പ്രചരണത്തിന് പോയി സുരേഷ് ഗോപി നോമ്പ് തുറന്ന് ആ നോമ്പ് തുറക്കുന്ന കഞ്ഞിയിലെ അവസാന പറ്റും ഇങ്ങനെ കൈകൊണ്ട് വടിച്ചെടുത്തിട്ട് നക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ പ്രയോഗം ഒരു ശരിയായ പ്രയോഗമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ എല്ലാവരും ചേർന്ന് പറ്റിക്കുവാൻ, എല്ലാവർക്കും ചേർന്ന് വേട്ടയാടി കൊടുക്കാൻ നിൽക്കുന്ന സമൂഹമല്ല ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ഈ രാജ്യത്തെ ദുർബലരും ഈ രാജ്യത്തെ പിന്നോക്കക്കാരും. അവർക്ക് കാവൽ നിൽക്കാൻ ഇതാ ഒരു പെൺകരുത്ത് കടന്നു വന്നു കഴിഞ്ഞു. അതിന്റെ പേരാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ് എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് നമ്മളുടെ പോരാട്ടത്തിന്റെ സമരത്തിന്റെ തുടക്കമാണ്. മൗലാന മുഹമ്മദ് അലി ജൗഹറിന് ജന്മം കൊടുത്ത, അലി മുസ്ലിയാർക്ക് ജന്മം കൊടുത്ത, മമ്പുറം തങ്ങൾക്ക് ജന്മം കൊടുത്ത, ഭഗത് സിംഗിന് ജന്മം കൊടുത്ത, അങ്ങനെ ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ജന്മം കൊടുത്ത ആ അമ്മമാരും ഉമ്മമാരുമില്ലേ, അവരേറ്റെടുത്ത ഒരു ചരിത്ര ദൗത്യമുണ്ടായിരുന്നു. ആ ചരിത്ര ദൗത്യമാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരേണ്ടതുണ്ട്. കൽത്തുറങ്കുകളെ നാം ഭയപ്പെടുന്നില്ല, കൈവിലങ്ങുകളെ നാം ഭയപ്പെടുന്നില്ല. നമ്മളുടെ ആദർശത്തിന് വിലങ്ങിടാൻ, നമ്മളുടെ ആദർശത്തെ കൽത്തുറങ്കിലാക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഒരുപക്ഷേ സഹോദരങ്ങളെ കൽത്തുറങ്കിലാക്കിയാലും സഹോദരങ്ങളെ പീഡിപ്പിച്ചാലും സഹോദരങ്ങൾക്ക് കൈവിലങ്ങ് വെച്ചാലും ഇല്ല, ഞങ്ങൾ തോറ്റുതരില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കുട്ടികളാണ്, സഹോദരിമാരാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. കോഴിക്കോട് നിങ്ങളൊരു വലിയ ചരിത്രമാണ് ഇന്ന് തീർത്തിരിക്കുന്നത്. വലിയ ഒരു സമര പോരാട്ടത്തിന്റെ കാഹളമാണ് നിങ്ങൾ തീർത്തിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നുള്ള പ്രഖ്യാപനമായിരുന്നു മുഷ്ടി ചുരുട്ടിക്കൊണ്ടുള്ള നിങ്ങളുടെ റാലി, നിങ്ങളുടെ പ്രകടനം, നിങ്ങളുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഈ നാട്ടിലെ സംഘപരിവാർ ശക്തികളെ ഭയപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, സംഘപരിവാറിനെ ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ശക്തികളെ ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് ഈ നാട് ഞങ്ങൾ ഇന്നലെ വരെ ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ഇവിടെ പിറന്നവർ, ഞങ്ങൾ ഇവിടെ ജീവിച്ചവർ, ഞങ്ങൾ ഇവിടെ പൊതുപ്രവർത്തനം നടത്തിയവർ, ഞങ്ങൾ ഇവിടെ കാലാകാലങ്ങളായി ജീവിച്ചു പോരുന്നവർ, ഞങ്ങൾ ഇവിടെ മരിക്കും. ഞങ്ങളിവിടെ സ്വാതന്ത്ര്യത്തിന്റെ ജന്മാവകാശത്തിന്റെ ആ എല്ലാ കാര്യങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു ഭരണകൂടത്തിനും ഒന്നും കാട്ടിയിട്ട് ഈ ജനതയെ പേടിപ്പിക്കാൻ കഴിയില്ല. പേടിയെല്ലാം മാറിയ സമൂഹമാണിത്. നിങ്ങൾ ഒരുപാട് പേടിപ്പിച്ചു. ഇവിടെ റിഹാൻ ടീച്ചർ പറഞ്ഞു, ഞങ്ങൾക്കറിയാം ആരാണ് രാജ്യം ഭരിക്കുന്നത്. ഗുജറാത്തിന്റെ തെരുവുകളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജത്തിമാരെ നിഷ്ഠൂരമായി പീഡിപ്പിച്ച അവർ അവരുടെ ശരീരത്തിനുമേൽ പെട്രോൾ അടിച്ചു കയറ്റി പെട്രോൾ ഒഴിച്ച് അവർ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുമ്പോ തീപ്പെട്ടി ഒഴിച്ച് അവരുടെ ശരീരത്തിലേക്ക് കൊളുത്തി അത് കാണുമ്പോ കൈകൊട്ടി പൊട്ടിച്ചിരിച്ച സംഘപരിവാർ ശക്തികൾ ഗുജറാത്തിലായാലും യു പിയിലായാലും ആസാമിലായാലും കോഴിക്കോട്ടായാലും കേരളത്തിലായാലും ഒരേ മനസ്ഥിതി വെച്ചു പൊറുപ്പിക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ തോറ്റുതരാൻ മനസ്സില്ല, തോറ്റുതരാൻ മനസ്സില്ല എന്നുള്ള പ്രഖ്യാപനമാണിത്. ആ കാലമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കാഹളമാണ് രാജ്യത്തിന്റെ വിരുമാറിൽ വിമൻ ഇന്ത്യ മൂവ്മെന്റ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്രമിക്കാൻ നമുക്ക് സമയമില്ല. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. നാം ചരിത്രപരമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു സമൂഹമാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇത് നിർഭയത്വത്തിൽ അധിഷ്ഠിതമായ ജനതയാണ്. ആർത്തലച്ചു വരുന്ന സംഘപരിവാർ ഫാഷിസത്തിന്റെ മുന്നിൽ ഒരു പോറലേൽ പോറലുമേൽക്കാതെ ഉറച്ചു നിൽക്കാൻ പ്രതിജ്ഞയെടുത്ത ഉരുക്കു സമൂഹത്തിന്റെ പേരാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും വഖഫിന്റെ സംരക്ഷണത്തിനു വേണ്ടി, മദ്രസയുടെ സംരക്ഷണത്തിനു വേണ്ടി പുതിയ സമര പോരാട്ടങ്ങളുടെ കാഹളം തുറക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു പ്രഖ്യാപനവും കൂടിയായിരിക്കണം ഈ അവസരം എന്ന് പറയുന്നത്. നിങ്ങൾ ഞങ്ങളെ പരീക്ഷിച്ചവർ അറിഞ്ഞവരാണ്. ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എന്ന് പറയുന്നത് എല്ലാ അവസ്ഥയിലും ഭയമെന്ന് പറയുന്നത് ഡിലീറ്റ് ചെയ്തു കളഞ്ഞവരാണ്, ഡിലീറ്റ് ചെയ്തു കളഞ്ഞവരാണ്. ഇത് അവകാശവാദമല്ല, നിങ്ങൾ ഞങ്ങളെ പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഞാൻ ഒരു കാര്യം കൂടി അവസാനമായി പറയുകയാണ്. ഞാൻ ഈ ഇവിടെ പ്രസംഗിച്ചതിന്റെ ഒട്ടുമുക്കാൽ ഭാഗവും രാജ്യത്തെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്നാൽ വിമൻ ഇന്ത്യ മൂവ്മെന്റ് മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയല്ല, സംഘടനയല്ല, സംവിധാനമല്ല, വനിതാ കൂട്ടായ്മയല്ല.
ഈ നാട്ടിലെ മുഴുവൻ മർദ്ദിതരായ സഹോദരിമാരെയും പീഡിതരായ സഹോദരിമാരെയും പാവപ്പെട്ട സഹോദരിമാരെയും സർവാവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് പൗരത്വ സമരത്തിന്റെ മുന്നിൽ നിന്നതിന്റെ പേരിൽ, എൻ ആർ സി വിരുദ്ധ സമരത്തിന്റെ മുന്നിൽ നിന്നതിന്റെ പേരിൽ ഇന്ത്യയിലെ തിഹാർ ജയിലടക്കം അടയ്ക്കപ്പെട്ട സഹോദരിമാരുടെ എല്ലാ സഹോദരിമാരുടെയും പ്രതിനിധികളാണ് ഈ സഹോദരിമാർ. രാജ്യത്തിന്റെ തെരുവുകളിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആദിവാസി ഊരുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനു വകയില്ലാതെ മടിക്കു തയ്ച്ചു കൊടുക്കാൻ വിധിക്കപ്പെട്ട, അപമാനിക്കപ്പെടുന്ന, അപമാനകരമായ ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട അവരുടെ വേദനകൾ നെഞ്ചേറ്റിയ ഉൾവഹിച്ച സമൂഹമാണ് ഈ സമൂഹം. ഇത് നാട്ടിലെ മുഴുവൻ മർദ്ദിതർക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ്. മനുഷ്യപ്പറ്റിന്റെ, മനുഷ്യ പക്ഷ പക്ഷത്തിന്റെ ഭാഗത്താണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവസാനിപ്പിക്കുന്നു. ഈ നാട് ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. എല്ലാ വർഗീയ ശക്തികൾക്കെതിരെയും നമുക്ക് നിലയുറപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. Keralam സമാധാനത്തിന്റെയും ശാന്തിയുടെയും തുരുത്തായിരുന്നു. എന്നാൽ സംഘപരിവാർ ഈ സമാധാനത്തിന്റെ തുരുത്ത് ഇല്ലാതെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന് മൗനാനുവാദം നൽകുന്ന മുഖ്യമന്ത്രിയെയും സിൽബന്ദികളെയുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നാം ചരിത്രപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. മതനിരപേക്ഷതക്ക്, മൈത്രിക്ക്, മനുഷ്യർക്കിടയിലുള്ള യോജിപ്പിന് കാവൽ നിൽക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്. അഭിവാദ്യങ്ങൾ.